ഹായ് ഒരുവാൻ ഞാൻ ഡോക്ടർ ഡാനിഷ് സലീം നമ്മളിന്ന് സംസാരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഷാട്ടിക്കാരായിട്ടുള്ള കുട്ടികൾ നമ്മുടെ ഇടയിലെല്ലാം ഉണ്ട് വാശി കാണിക്കുന്ന അനിയന്ത്രിതമായി വാശി കാണിക്കുന്ന കുട്ടികളുണ്ട് ഇവരെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെ നമ്മൾ സംസാരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനുണ്ടായിരുന്നു രാഹുൽ എന്നാണ് ആ കുട്ടിയുടെ പേര് ഈ രാഹുലിനെ കൊണ്ട് എങ്ങും പോകാൻ കഴിയില്ല കാരണം എവിടെയെങ്കിലും പോയാൽ അവൻ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഉടനെ അത് വേണം കിട്ടിയില്ലെങ്കിൽ അവിടെ കിടന്നെങ്കിൽ കറയും കിടന്നു കരയും അത് കിട്ടുന്നത് വരെ കിടന്ന് ബഹളമാണ് കരച്ചിലും അവന് വേറെ ഒന്നും അവന് എൻ്റെ സുഹൃത്തിനെ ചെയ്യാൻ സമ്മതിക്കാറില്ല നിലത്ത് കിടന്ന് ഉരുണ്ട ഉരുണ്ടാണ് കരയാറുള്ളത് ബഹളം വയ്ക്കും അപ്പം ശരിക്കും മാതാപിതാക്കൾ ഫ്രസ്ട്രേറ്റഡ് ആണ് ആ കുട്ടിയെ കൊണ്ട് ഇപ്പം രാഹുൽ ചിലപ്പോൾ ആവശ്യപ്പെട്ട കാര്യം ചിലപ്പോൾ ഒരു ഒരു ചോക്ലേറ്റ് ആവാം ഒരു ഐസ്ക്രീം ആവാം ഒരു മുട്ടായി ആവാം ചിലപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ടാണ് എനിക്കും കരയുന്നത് പക്ഷേ അവൻ വിചാരിച്ചത് നടത്തി എടുക്കുന്നത് വരെ അവൻ ബഹളം ഉണ്ടാക്കും അവൻ്റെ അമ്മയും അച്ഛനും ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ടൊക്കെയാണ് എന്നെ വിളിച്ചത് ഇതൊരു മിക്ക മാതാപിതാക്കളുടെ ഒരു പ്രശ്നമാണ് കാരണം ഇപ്പോഴത്തെ ഒരു അണുകുടുംബത്തിൽ ഇത്തരത്തിൽ ഇട ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് അപ്പോൾ ഈ ഷാട്ടിക്കാരായിട്ടുള്ള കുട്ടികളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കുറച്ച് ടിപ്സുകളുണ്ട് അത് ആദ്യമേ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധമൊക്കെ നമുക്ക് ഈ കുട്ടികളെ കൺട്രോൾ ചെയ്ത് എത്തിക്കാനും പറ്റും കാരണം പല മാതാപിതാക്കൾ നേരിടുന്ന ഒരു പ്രശ്നമായതുകൊണ്ടും ഇതൊരു തലവേദന തന്നെയാണ് പല ആളുകൾക്കും അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കുക ഞാനിതൊരു ആറു വർഷം മുമ്പ് പല സ്കൂളുകളിലും അതുപോലെ പല സ്ഥലങ്ങളിലും ഒക്കെ ടോക്ക് കൊടുത്തിട്ടുണ്ട് കാരണം നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാതാപിതാക്കൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കുന്നു എന്നുള്ളത് ഷാട്ടിക്കാരായ കുട്ടികളെ കൺട്രോൾ ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിൻ്റെ കാരണം നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കാനായിട്ട് നോക്കുക മിക്കവാറും ഇതിൻ്റെ കാരണക്കാരനും മാതാപിതാക്കളായിരിക്കും നമ്മൾ ഈ ഇത്തരത്തിൽ കോപം കാണിക്കുന്ന കുട്ടികളെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലായിരിക്കും പ്രശ്നം ഉണ്ടാവുന്നത് ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ചെറുതായിട്ടായിരിക്കും കാണിക്കുന്നു നമ്മളത് പ്രോപ്പറായിട്ട് അത് ഹാൻഡിൽ ചെയ്യാതിരുന്നാൽ അത് കൂടി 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 ഒരു ആറേഴ് മാസം കഴിയുമ്പം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാവും പല രക്ഷിതാക്കളും ഇക്കാര്യത്തിൽ ആക്ച്വലി പ്രതീക്ഷ നഷ്ടപ്പെട്ട രീതിയിലാണ് ജീവിക്കാറുള്ളത് കാരണം അവർ അവരുടെ ആ ഒരു സഹിഷ്ണുതയും അവരുടെ ക്ഷമയും എല്ലാം നഷ്ടപ്പെട്ട് ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ജീവിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട് എങ്ങ് കാരണം എൻ്റെ ജീവിതം എങ്ങനെ ആയിപ്പോയെന്ന് പറയുന്ന ആൾക്കാർ പോലും കാരണം ജീവിതം വെറുക്കപ്പെട്ടിരിക്കാറുണ്ട് കാരണം ഇത്തരത്തിൽ കുട്ടി കൂടെ വാശി കാരണം നിങ്ങളൊന്ന് ആലോചിച്ചു എങ്കിൽ ഒരു മോളിൽ പോകുന്നു അവിടെ കിടന്ന് വാശി പിടിക്കുന്ന ഒരു കുട്ടി ഇപ്പം ഇത്തരത്തിലുള്ളൊരു കുട്ടികൾ ബഹളം വയ്ക്കുമ്പോൾ ആക്ച്വലി മാതാപിതാക്കൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും കാരണം അക്രമ സ്വഭാവം കാണിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ നോക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അവൻ എന്താണോ വാശി പിടിക്കുന്നത് അതങ്ങ് ചെയ്തു കൊടുക്കും അങ്ങനെ ക്രമേണ ഒരു അച്ചടക്കമില്ലാത്ത രീതിയിൽ കുട്ടി വളരാൻ സാധ്യതയുണ്ട് അവന് മനസ്സിലായി ഞാൻ ബഹളം വച്ചാൽ എനിക്കിത് കിട്ടും പലപ്പോഴും നമ്മുടെ മാ നമ്മുടെ ഗ്രാൻഡ് പായയും ഗ്രാൻഡ്മാ അതായത് അമ്മ അപ്പനും അമ്മൂമ്മയൊക്കെ ഇത്തരത്തിൽ സ്വഭാവം കാണിക്കുമ്പോൾ കരയേണ്ടല്ലോ പാവമല്ലേ എന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ കൊടുക്കും മാങ്ങി ചൊക്കെ കൊടുക്കും അല്ലെങ്കിൽ എന്തിനാണോ കരയുന്നത് അത് ഉടനെ തന്നെ വാങ്ങിച്ചു കൊടുക്കും പക്ഷെ നമ്മൾ ശരിക്കും ഒരു ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവരെ നമ്മൾ ആക്ച്വലി മോശമാക്കുകയാണ് ചെയ്യുന്നത് ഈ കുട്ടിക്ക് ഇത്തരത്തിൽ ബഹളം ഉണ്ടാക്കുന്നതിന് അസ്വസ്ഥരാണ് എന്തോ ഒരു കാരണം കൊണ്ട് കുട്ടി അസ്വസ്ഥത മിക്കവാറും അത് അവർക്ക് അറ്റൻഷൻ കുറവുള്ളത് കൊണ്ടായിരിക്കാം മിക്ക കുട്ടികളും ഇത്തരത്തിൽ ബഹളം ഉണ്ടാക്കുക അപ്പോൾ ഈ കുട്ടികളുടെ വാശി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോപം നമ്മൾ മാറ്റാനായിട്ടുള്ള വല്ല ഫലപ്രദമായ ഒരു ടെക്നിക്ക് ഞാൻ എല്ലാവരോടും പറയുന്നത് തന്നെ നിങ്ങളോടും പറയാം ഇപ്പോൾ ഇതിൻ്റെ നിമോണിക് എന്ന് പറയുമ്പോൾ ഡാനിഷ് എൻ്റെ പേര് തന്നെയാണ് ഇപ്പോൾ ഓർത്ത് വെക്കാനായിട്ട് ആ ഒരു ഡി എ എൻ ഐ എസ് എച്ച് ഡി എന്ന് പറയുമ്പോൾ ഡിസ്ട്രാക്ട് എന്ന് പറയുമ്പോൾ ഗീവ് സം അവാർഡ് അവാർഡ് ചില അവാർഡുകൾ കൊടുക്കുക ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത് എൻ എന്ന് പറയുമ്പോൾ നെഗോഷിയേറ്റ് ഐ എന്ന് പറയുമ്പോൾ ഇഗ്നോർ സം സിംറ്റംസ് എസ് എന്ന് പറയുമ്പോൾ സപ്പോർട്ട് എച്ച് എന്ന് പറയുമ്പോൾ ഹബിൾ അപ്പം ആദ്യത്തത് ഡൈവേർട്ട് ശ്രദ്ധ തിരിക്കുക അപ്പോൾ കുട്ടിയുടെ ശ്രദ്ധ നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ തിരിച്ചുവിടുന്നതാണ് ഏറ്റവും ഫലപ്രദമായ ആദ്യത്തെ മാർഗം ചെറിയ കുഞ്ഞുങ്ങൾ വളരെ എളുപ്പമാണ് നമ്മൾ ശബ്ദം ഉണ്ടാക്കിയാലോ എന്തെങ്കിലും കാണിച്ചു കൊടുത്താലോ ഒക്കെ പെട്ടെന്ന് ഇത്തരത്തിൽ വാശി മാറ്റാനായിട്ട് കഴിയും ഇപ്പം നിറമോ ശബ്ദമോ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടി കൊച്ചു കുട്ടികളൊക്കെ അങ്ങോട്ടൊക്കെ നോക്കും വളരെ എളുപ്പമാണ് അല്ലേ പക്ഷേ കുറച്ചുകൂടെ ഒരു പ്രായമായ കുട്ടികൾക്ക് നമുക്ക് കുറച്ചുകൂടെ പ്രയാസമാണ് അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം ഇപ്പോൾ ഒരു കുട്ടി വാശി പിടിച്ച് കരയുകയാണ് അപ്പോൾ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം കാണുമല്ലോ അതിനെ അതിനെടുത്ത് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക അപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പെയിൻറ്റിങ് കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ പെയിൻറ്റിങ് എടുത്ത് നമ്മൾ വരയ്ക്കാനായിട്ട് ശ്രമിക്കുക അപ്പോൾ കുറച്ച് അവന് മനസ്സിലാവും നമ്മളത് വരച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം പതുക്കെ നമ്മുടെ പെയിൻറ്റിങ്ങിനോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട് അതിനോട്ട് ശ്രദ്ധ ആകർഷിക്കും അതുപോലെ തന്നെ അവനെ ചിലപ്പോൾ കളിക്കുന്ന ഇഷ്ടമാണെങ്കിൽ ആ കളിക്കാനായിട്ട് നോക്കുക ആ സമയത്ത് അവനെന്തോ ബഹളം ഉണ്ടാക്കുന്നു അതിനെ നോക്കാതെ നമ്മൾ കളിക്കാനായിട്ട് ശ്രമിക്കുക അപ്പോൾ വാശിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു അവൻ ഇഷ്ടമുള്ള വേറെന്തോ ഒരു കാര്യം ചെയ്യുമ്പോൾ അവൻ്റെ ശ്രദ്ധ തിരിച്ചു വിടുകയാണ് അങ്ങനെ പതുക്കെ കാലക്രമേണ നമുക്ക് കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോൾ അവന് മനസ്സിലാവും വേളമെച്ചിട്ടും കാര്യമില്ല വേറെന്തോ കാര്യത്തിനോട്ട് ഇവർ ഇൻവോൾവ് ആണ് ആ കാര്യം ശ്രദ്ധിക്കാം എന്നുള്ള രീതിയിൽ പോവാം ഇപ്പം സാധനങ്ങളും മറ്റും എറിയുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യാനോ സംസാരിക്കാനോ നോക്കരുത് അത് അത് പറയുമ്പോൾ കുട്ടി ജയിക്കുകയാണ് കുട്ടി വിചാരിച്ച കാര്യം അവരുടെ മനസ്സിൽ നടക്കുകയാണ് കുട്ടി വിചാരിച്ചു ഓ ഞാൻ അവന് എന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല ഞാൻ ഈ ബഹളം ഉണ്ടാക്കിയാലോ എന്തെങ്കിലും എറിഞ്ഞു പൊട്ടിച്ചാലോ ശ്രദ്ധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടി അവിടെ വിജയിക്കുകയാണ് അങ്ങനെ ഒരു അവസരം നമുക്ക് ഉണ്ടാക്കാൻ പാട പ്രത്യേകിച്ചും മറ്റേ ആക്ടിവിറ്റിയിലോട്ട് വിടുകയാണ് ഏറ്റവും നല്ലത് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഏറ്റവും നല്ലത് ഇപ്പം സാധാരണ ചെയ്യുന്നത് കളിക്കാൻ താല്പര്യമുള്ളവരുടെ ബോൾ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു അല്ലെങ്കിൽ വരയ്ക്കാൻ ഉള്ള ഒരു ഡ്രോയിങ് എടുത്ത് അവർ മാതാപിതാക്കൾ ആരെങ്കിലും ഒന്ന് വരയ്ക്കുക ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഡൈവേർട്ട് ചെയ്യാനായിട്ട് ശ്രമം ശ്രമിക്കുക അതുപോലെ തന്നെ ഇത്തരത്തിൽ ദേഷ്യം കാണിക്കുന്നവരെ ചില ഹോബീസ് പഠിപ്പിച്ചു കൊടുക്കുക അവർ വരയ്ക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക പെയിൻറ്റിങ് കൊടുക്കുക പിയാനോ പഠിപ്പിച്ചു കൊടുക്കുക തബല പഠിപ്പിച്ചു അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുതിയ പുതിയ ഹോബീസ് അവരെ പഠിപ്പിച്ചു കൊടുത്താൽ ഈ വാശി പിടിപ്പിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് മാറ്റാനായിട്ട് കഴിയും അതുപോലെ തന്നെ അവരെ സാമൂഹ്യ സേവനം ചെയ്യാനും അനാഥാലയങ്ങളിൽ കുട്ടികൾക്ക് ആഹാരം കൊടുക്കാനൊക്കെ നമ്മൾ കൂടെ കൊണ്ടുപോകും അപ്പോൾ അവരിതൊക്കെ കണ്ട് മനസ്സിലാക്കും ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്ന് അവർ കുറച്ചുകൂടെ കണ്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും ഇതൊരു വളരെ എഫക്റ്റീവായിട്ടുള്ള ടെക്നിക്കാണ് ഞാൻ ആദ്യം പറഞ്ഞത് രണ്ടാമത്തത് പാരിതോഷികം ഗിവിങ് സം അവാർഡ് എപ്പോഴും നൽകരുത് അത് വളരെ മോശമാണ് കൂടുതൽ വാശി കാണിക്കുമ്പോൾ നമുക്ക് പറയാം നീ ഇന്ന് ഇന്നത്തെ ദിവസം മൊത്തം നല്ല കുട്ടിയാണ് അതായത് അച്ഛൻ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിടക്ക നല്ലോണം വൃത്തിയാക്കി വെക്കണം പല്ല് തേക്കണം കുളിക്കണം വെള്ളം കുടിക്കണം പിന്നെ ആഹാരം കഴിക്കണം ഹോംവർക്ക് ചെയ്യണം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ലോണം ചെയ്യുവാണെങ്കിൽ ശനിയാഴ്ച നമ്മൾ ഒരു പാർക്കിൽ കൊണ്ടുപോകും ഇത്തരത്തിൽ ഒരു ചെറിയൊരു അവാർഡ് കൊടുക്കുക കറക്റ്റായിട്ട് അത് കൊണ്ടുപോവുകയും ചെയ്യണം കൊണ്ടുപോകാതിരുന്നാൽ നമ്മുടെ പ്രോമീസ് നമ്മൾ ബ്രേക്ക് ചെയ്യണം അത് കുട്ടിയുടെ മാനസികമായിട്ട് കുട്ടിക്ക് അതൊരു പ്രശ്നമാവും അപ്പോൾ നമ്മളൊരു മുട്ടായി കൊടുത്ത് ഒരു കാര്യം മാത്രമല്ല ചെയ്യുന്നത് മനസ്സിലെ ഈ ഒരു കാര്യം ചെയ്താൽ നിനക്കൊരു മുട്ടായി തരാം എന്ന് പറയുന്നത് ഒരു ബ്രൈബിങ് ആണ് അങ്ങനെ ചെയ്യരുത് നമ്മൾ ചെയ്യേണ്ടത് ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ ചെയ്തിട്ട് കുറച്ച് നടത്തി കഴിഞ്ഞതിന് ശേഷം അവനൊരു ഗിഫ്റ്റ് കൊടുക്കാം എന്നുള്ള രീതിയിൽ കുട്ടിയുടെ നല്ല സ്വഭാവത്തിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് പോലെ കുട്ടിയോട് മനസ്സിലാക്കുക അപ്പം ഇങ്ങനെയുള്ള ഗുണങ്ങൾ ചെയ്താൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് കുട്ടിക്കും തോന്നലുണ്ടാവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് ഇനി മൂന്നാമത്തത് ധാരണ ഉണ്ടാക്കുക നെഗോഷിയേറ്റ് നെഗോഷ്യേറ്റ് എന്ന് പറഞ്ഞാൽ ചിലർ ഈ തിരക്കേറിയ ഈ ജീവിതത്തിൽ നമ്മൾ ആക്ച്വലി കുട്ടികൾക്ക് അധികം സമയം നൽകാറില്ല മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുട്ടിക്ക് വേണ്ടി സമയം നൽകണമെന്നാണ് പഠനങ്ങൾ പറയുന്നത് മിനിമം അപ്പോൾ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത്തരത്തിൽ വാശി പിടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ സാധിച്ചങ്ങ് കൊടുക്കും നമ്മൾ കാര്യം അതുപോലെ എന്താണോ പറയുന്നത് അതുപോലെ അങ്ങ് ചെയ്തു കൊടുക്കും അപ്പോൾ വാശി കാണിച്ചാൽ ഇത്തരത്തിൽ കിട്ടുമെന്ന് കുട്ടി മനസ്സിലാക്കി മനസ്സിലാക്കി നമ്മളെ കൊണ്ട് പറ്റാത്ത രീതിയിൽ ഒരു ലെവലിലാവുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റാത്ത രീതിയിൽ ചെയ്യും അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ ഉടനെ തന്നെ എല്ലാം സാധിച്ചു കൊടുക്കരുത് അവൻ എന്താണോ പറയുന്നത് അതിൽ നിന്ന് കോംപ്രമൈസിലോട്ട് എത്തിക്കുക ഇപ്പം ഫോർ എക്സാമ്പിൾ രാത്രി കുട്ടി രണ്ട് കഥ വേണോ എന്ന് വാശി പിടിച്ച് കരയുകയാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ പറയുന്നു ഒരു കുറുക്കൻ്റെ കഥയുമുണ്ട് ഒരു പുലിയുടെ കഥയുണ്ട് ഏത് കഥ വേണം നിങ്ങൾക്ക് കേൾക്കാൻ എന്നൊരു ഓപ്ഷൻ അവന് കൊടുക്കുക രണ്ട് കഥയുണ്ട് ഇതിൽ ഒരെണ്ണം നിനക്ക് പിക്ക് ചെയ്യാം അപ്പോൾ അവൻ പറയും രണ്ടും കേ രണ്ടും എനിക്ക് കഥ കേൾക്കണമെന്ന് പറയും പറയും അത് പറ്റില്ല ഇതിൻ്റെ അകത്ത് നിനക്ക് ഒരെണ്ണം പിക്ക് ചെയ്യാനുള്ളൊരു അവസരം തരാം എന്ന് പറയുക അപ്പോൾ ഒരെണ്ണം പിക്ക് ചെയ്യും ആ കഥ പറഞ്ഞു കൊടുക്കുക മറ്റേത് പിറ്റേ പറഞ്ഞു കൊടുക്കുക അങ്ങനെ നമ്മൾ കോംപ്രമൈസിലെത്തിക്കുകയാണ് അവനെ കൊണ്ടൊരു ഒരു കാര്യം ചെയ്യിപ്പിച്ച് കോംപ്രമൈസിലോട്ട് എത്തിക്കുന്നു ഇപ്പോൾ ഏതെങ്കിലും ബെഡ് വൃത്തിയാക്കാൻ വേണ്ടി ഒരു സൈഡ് അച്ഛൻ പിടിച്ച് തരാം മറ്റേ സൈഡ് മോൻ ചെയ്യുക എന്നുള്ള രീതിയിൽ കോംപ്രമൈസ് ചെയ്യുക കോംപ്രമൈസ് ചെയ്ത് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് നോക്കുക ഇനി അടുത്തത് അവഗണിക്കുക എന്നുള്ളതാണ് ഇഗ്നോർ ശ്രദ്ധ തിരിച്ചുവിടാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ മീൻ പല മുതിർന്ന കുട്ടികൾക്കൊക്കെ ശ്രദ്ധ വരിച്ചു കേടാൻ പാടാണ് അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇഗ്നോർ ചെയ്യണം പക്ഷേ ഇഗ്നോർ ചെയ്യുമ്പോഴും ഒരു എക്സ്റ്റെൻറ്റുണ്ട് നമ്മൾ ചിലപ്പോൾ കുട്ടി എന്തിനാണ് വാശി പിടിക്കുന്നത് എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം ചിലപ്പോൾ കാര്യമുള്ള കാര്യത്തിനാണ് അവൻ വാശി പിടിക്കുന്നുണ്ടെ അതൊന്നും ചെറുതായിട്ട് അറ്റൻഷൻ കൊടുക്കണം പക്ഷേ വെറുതെ ആണ് അവൻ വാശി പിടിക്കുന്നത് നമ്മൾ അല്പസമയത്തേക്ക് നമ്മളെന്ത് ചെയ്യുക മുറിയിൽ നിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന എന്താണെന്നുള്ളത് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക ഇപ്പോൾ കുട്ടിക്ക് തന്നെ മനസ്സിലാവുക ഞാൻ ഇത്രയും വാശി പിടിച്ചിട്ടും അച്ഛനും അമ്മയും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയാൽ കുട്ടി കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് നിർത്തിക്കോണം അല്ലെങ്കിൽ നമ്മൾ ഇഗ്നോർ ചെയ്തതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞാൽ അവൻ നോർമൽ നോർമലാകുമ്പോൾ അവന് നോർമലായിട്ട് സംസാരിക്കുക കാരണം നമ്മൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത് കാരണം കുട്ടി ദേഷ്യപ്പെട്ടിരിക്കുന്നു ബഹളം ഉണ്ടാക്കുന്നു ആ സമയത്ത് നമ്മൾ പോയി സംസാരിക്കുകയോ അല്ലാതെ പോയി ബഹളം ഉണ്ടാക്കുകയോ അല്ലാതെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻ്റ് അല്ല വേണ്ടത് നമ്മൾ കുറച്ച് നേരം കുട്ടിയെ സ്വ സ്വസ്ഥമായിട്ട് വിടുക അപ്പോൾ ആ കുട്ടിയുടെ കുറച്ച് കഴിയുമ്പോൾ ആ അസ്വസ്ഥത അങ്ങ് മാറും നമ്മളതിന് വേണ്ടി ഇൻ്റർഫിയർ ചെയ്യാൻ പോയാൽ കുട്ടിയുടെ വാശി കൂടുകയും അവിടെ വാശി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ട് മാറുകയും ചെയ്യും ഇതൊരു ഒരു പോയിൻ്റാണ് മാതാപിതാക്കൾ ആലോചിച്ച് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്യാം ഇനി അടുത്തത് ഉപദേശം കൊടുക്കുക ആവശ്യത്തിന് അതുപോലെ പ്രേരണ കൊടുക്കുക അതിനാണ് സപ്പോർട്ട് എന്ന് പറയുന്നത് കുട്ടിക്ക് മാത്രമായിട്ട് ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഞാൻ ചിലവാക്കണമെന്ന് പറഞ്ഞല്ലോ ഇപ്പോൾ കുട്ടിയുടെ ചിലപ്പോൾ മാനസികമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും അവർക്ക് ചിലപ്പോൾ സ്കൂളിൽ ചിലപ്പോൾ ആരെങ്കിലും ആയിട്ട് പ്രശ്നം കാണും അവർക്ക് ചിലപ്പോൾ ട്യൂഷൻ ടീച്ചറുമായിട്ട് എന്തെങ്കിലും പ്രശ്നം കാണും അത് നമ്മളോട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുക പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇന്ന് ചെയ്തതിൽ എന്തൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്തൊക്കെ കാര്യം ഇഷ്ടപ്പെട്ടു എന്ന് മാതാപിതാക്കൾ കുട്ടിയോട് ഈ സമയത്ത് സംസാരിക്കുക അത് ഉപദേശം മാത്രമായിട്ട് ചെയ്ത് ഒരു കളിയിൽ പങ്കുചേർന്നുകൊണ്ട് ആ സമയത്ത് സംസാരിക്കുക സ്കൂളിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആ സമയത്ത് ചോദിക്കുക കളിക്കുന്നതിനിടയ്ക്ക് കൂട്ടുകാരെ കുറിച്ചൊക്കെ കുട്ടികളോട് പറയാനായിട്ട് പറയുക അവരെ കൊണ്ട് ചെറിയ ചോദ്യങ്ങളൊക്കെ ഓപ്പൺ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ക്ഷമയോടെ കുട്ടി മനസ്സിലാക്കുക ഓക്കെ ഇതൊക്കെ അച്ഛൻ കേൾക്കാൻ താല്പര്യമുണ്ട് അമ്മ കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് നോക്കുക എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതിന് നമ്മൾ കുറച്ചുകൂടെ മുൻകൂട്ടി ഒരു കുറച്ചൊരു മുൻതൂക്കം നൽകി അതിനെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ എൻ്റെ ബസ്സിലെ ഡ്രൈവർ എന്നെ മോശമായിട്ട് പെരുമാറി ചിലപ്പോൾ ഇതൊക്കെ കാരണമായിരിക്കും നമ്മളോട് ദേഷ്യം കാണിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക എന്തെങ്കിലും സത്യസന്ധത ആത്മാർത്ഥതമായിട്ട് കുട്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ട് കുട്ടിയുടെ ക്ഷമ കുട്ടിയുടെ സ്നേഹം കാണിക്കുക കുട്ടി നല്ല ലാളിത്യം കാണിക്കുന്നുണ്ട് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അതിനെ എൻകറേജ് ചെയ്യുക അവർ പറയുക എനിക്ക് ഒത്തിരി അച്ഛൻ ഇഷ്ടപ്പെട്ടു മോനിങ്ങനെ ചെയ്ത് ഒത്തിരി ഇഷ്ടപ്പെട്ടു വളരെ നല്ലൊരു കാര്യമാണ് എന്ന രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുക അപ്പം ഈ രീതിയിൽ നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് എപ്പോഴും കൊണ്ടുപോകാൻ നോക്കുക കാരണം നമ്മളൊരു മാതൃകയായിട്ട് നിൽക്കുക നല്ലത് കാണുമ്പോൾ നല്ലതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുക മോശം സാധനങ്ങൾ കാണുവാണെങ്കിൽ എനിക്കിഷ്ടമല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്യുക ഇതെല്ലാം നമ്മളൊരു ഉപദേശം പോലെ പറയാതെ ഈ കളി കളിയിലിടയിലൂടെയും അല്ലെങ്കിൽ ആവുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട് നോക്കുക നമ്മൾ വെറുതെ പിടിച്ചിരുത്തി നമ്മളൊരു ഉപദേശം കൊടുക്കുകയാണെങ്കിലോ അപ്പോൾ കുട്ടികൾ വയ്യായിരിക്കും കുട്ടിയെ നമ്മൾ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെന്നായിരിക്കും അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും ഒരു പതിന് മടങ്ങ് അവർ ഓപ്പോസിറ്റായിട്ട് റെബലാക്കിയായിട്ട് മാറാം പ്രത്യേകിച്ചും കുട്ടി ഇച്ചിരി ദേശത്തിൽ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ അവരുമായിട്ട് ഒരു മിങ്കിളായി അവരുമായിട്ട് ഒരുമിച്ച് നമ്മൾ മിങ്കിളായി നിന്നാൽ ശരിയാവും അതുപോലെ തന്നെ അച്ചടക്കം മാതാപിതാക്കൾക്കും വേണം ഇപ്പോൾ കുട്ടിയോട് ബെഡ്ഷീറ്റ് വിരിച്ചിടാൻ പറഞ്ഞാൽ അച്ഛനും അമ്മയും അത് മാതൃകയായിട്ട് നിന്നാൽ മാത്രമേ കുട്ടിക്കും അത് പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയുള്ളൂ അപ്പോൾ അതും നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കുറച്ച് അച്ചടക്കം കൊണ്ടുവന്നിട്ട് വേണം കുട്ടികളോട് അച്ചടക്കം പാലിക്കാനായിട്ട് പറയാൻ പിന്നെ കുട്ടികൾ നമ്മളെ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കുന്നുണ്ട് അത് നമ്മൾ ഒരിക്കലും മറക്കരുത് കാരണം ഒരു വയസ്സുള്ള ഒരു കുട്ടിക്ക് പോലും അമ്മ ചിരിക്കുന്നുണ്ടോ അതോ വീട്ടിലെ മുതിർന്നവർ എങ്ങനെയാണ് എന്നുള്ളത് അറിയാനായിട്ട് കഴിയും അവരെ അനുകരിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് ശ്രദ്ധിച്ചിട്ടില്ലേ അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എന്താണ് പറയുന്നത് നമ്മൾ പറയുന്ന അസഭ്യ വാക്കുകളാണോ നമ്മൾ ചൂടാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം അതുപോലെ തന്നെ നമ്മളിപ്പോൾ മുതിർന്നവർ എപ്പോഴും ചൂടാവുന്ന ഒരു മുതിർന്നവർ വീട്ടിലുണ്ടെങ്കിൽ കുട്ടിക്കും ഉറപ്പായിട്ടും അതേ സ്വഭാവം കിട്ടും ഇതെല്ലാം നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിനനുസരിച്ച് വരുന്നതാണ് ഇനി ആറാമത്തെ അവസാനത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഹമ്പിൾ എപ്പോഴും നമ്മൾ വിനയത്തോടു കൂടി വളരെ ക്ഷമയോടുകൂടി ഏതൊരു പ്രശ്നവും സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കാരണം മുതിർന്നവർ ഒരു സമചിത്തത കൈവിടാതെ നമ്മൾ ഇത്തരത്തിലുള്ള വാശികൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും കാരണം ചെറിയ കുട്ടികൾ വാശി പിടിക്കുന്ന കരയുന്ന സമയത്ത് നമ്മളും അതേപോലെ വാശി കാണിക്കുകയോ പിടിച്ച് വലിച്ച് അവനെ ഫിസിക്കലി റീസ്ട്രെയിൻ ചെയ്യാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ കൈ കിട്ടുന്ന സാധനം എടുത്ത് അടിക്കാൻ ശ്രമിച്ചാൽ കുറേ നാൾ കഴിയുമ്പം അവനെപ്പോഴും ജയിക്കുകയാണ് ആക്ച്വലി നമ്മൾ ആ സമയത്ത് കൺട്രോൾ ചെയ്തു പക്ഷെ എന്നാലും അവൻ എന്തിനാണോ അവൻ ഒരു അറ്റൻഷന് വേണ്ടിയാണ് ബഹളം വെച്ചത് ആ അറ്റൻഷൻ അവന് കിട്ടി കുറേ നേരം കുറേ നാൾ എപ്പോഴെങ്കിലുമൊക്കെ അവൻ വിജയിക്കുകയും ചെയ്യും അവന് ആ ചിലപ്പോൾ അമ്മ കരയുന്നത് കേട്ടുമ്പോൾ അമ്മ അത് സാധിച്ചു കൊടുക്കും അല്ലെങ്കിൽ അപ്പത് സാധിച്ചു കൊടുക്കും അല്ലെങ്കിൽ അമ്മമ്മത് സാധിച്ചു കൊടുക്കും അപ്പോൾ വളരെ പ്രയോജനമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊരു ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഈ പറഞ്ഞ ഡൈവേർട്ട് അതുപോലെ ഇഗ്നോർ നെഗോഷിയേറ്റ് പിന്നെ അവാർഡ് ഹമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുക അതുപോലെ തന്നെ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് കുട്ടിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം നമ്മൾ എന്ത് എന്തൊക്കെയാണ് മാതാപിതാക്കൾക്ക് ഇഷ്ടം എന്തൊക്കെയാണ് മാതാപിതാക്കൾക്ക് ഇഷ്ടമല്ല എന്നതും വ്യക്തമായി പറഞ്ഞു കൊടുക്കുക കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കുക ഇങ്ങനെയാണെന്ന് വാശി പിടിക്കുന്ന ഒരു കുട്ടിക്ക് സമൂഹത്തിൽ ഇഷ്ടപ്പെടില്ല ആളുകൾക്ക് ഇങ്ങനെ പലതരത്തിലുള്ള ദോഷഫലങ്ങൾ കുട്ടിക്ക് ഉണ്ടാകാം എന്നൊക്കെ മറ മനസ്സിലാവുന്ന ഒരു പ്രായത്തിൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് പിന്നെ പങ്കുവെച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക അതിനാണ് ഞാൻ പറഞ്ഞത് ആദ്യം നമ്മൾ അനാഥാലയങ്ങളൊക്കെ കുട്ടികളെ കൊണ്ടുപോയിട്ട് അവിടെ എങ്ങനെയാണ് ഒരു കുഞ്ഞ് വളരുന്നത് എന്നൊക്കെ കാണിച്ചു കൊടുക്കുക അതുപോലെ മാതാപിതാക്കൾ ഇല്ലാത്ത കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് വളരുന്നതെന്ന് കാണിച്ചു കൊടുക്കുക ചില സാമൂഹ്യ പ്രവർത്തനങ്ങളെ കുട്ടികളെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ കുട്ടികളിലൊരു ഒരു സ്വാർത്ഥത ഇല്ലാത്ത രീതിയിൽ വളരാനുള്ള സാധ്യത കൂടുതലാണ് അവരുടെ വാശി ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും ശരിക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും ഇപ്പം ഏതെങ്കിലും ഒരു കളിപ്പാട്ടങ്ങൾ വെച്ച് കളിക്കുന്ന കുട്ടിക്ക് മറ്റൊരു കുട്ടി കളിക്കാൻ വരുമ്പോൾ മാതാപിതാക്കൾ തന്നെ പറയണമോ മറ്റ് കുഞ്ഞുങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു പ്രേരിപ്പിക്കണം അവരുമായിട്ട് ഷെയർ ചെയ്ത് കളിക്കണം അപ്പം ഒരു ഷെയറിംഗ് മെൻറ്റാലിറ്റിയൊക്കെ അവർക്കുണ്ടാവും അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു അപ്പം ജന്മന ഉള്ള ഇത്തരം ഈ ദൂഷ്യ സ്വഭാവങ്ങൾ ശരിക്കും നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് വരുന്നത് ജന്മനാ വരുന്നതെന്നല്ല ശരിക്കും നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് പ്രധാനമായിട്ടും ഇത് വരുന്നത് അപ്പം അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ഇപ്പോൾ കുഞ്ഞ് വളർന്നു വരുന്ന ഒരു സാഹചര്യം വളരെ പ്രധാനമാണ് ഗൃഹാന്തരീക്ഷം ആരുമായിട്ടാണോ കുട്ടി വളരുന്നത് പരമപ്രധാനമാണ് കുട്ടിയുടെ ഫ്യൂച്ചർ എന്ന് അത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കാം അപ്പം എന്താണോ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും കുട്ടി വളരുന്നത് വിവേകപൂർവമായിട്ട് നമ്മൾ ഇത്തരത്തിൽ വാശി കാണിക്കുന്ന കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിനാണ് കാര്യം ഞാൻ ആ പറഞ്ഞ ഒരു ആറ് പോയിൻറ്റ് വഴി പ്രോപ്പറായിട്ട് നമ്മൾ വാഷിയെ മാനേജ് ചെയ്യാൻ ശ്രമിച്ചാൽ പേടിക്കേണ്ട ഒരാവശ്യമില്ല അപ്പോൾ ഈ ഒരു വിലപ്പെട്ട വിവരം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ധാരാളം ബുക്കുകളൊക്കെ വായിച്ച് നമ്മൾ കളക്ട് ചെയ്ത ഇൻഫർമേഷനാണ് പക്ഷേ ഈ ഒരു ന്യുമോണിക്ക് വെച്ചിട്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലും പഠിപ്പിച്ചു കൊടുക്കുന്നത് എഫക്റ്റീവ് ആണ് എന്ന് പല മാതാപിതാക്കളും നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഇപ്പോൾ ഇത് ധാരാളം ആളുകളോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും ടേക്ക് കെയർ വരുവാൻ